കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നറിയിപ്പുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഈഴവരുടെ പിൻബലമില്ലാതെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ കക്ഷിക്കും വിജയിക്കാനാകില്ല. കോൺഗ്രസിൽ ഈഴവർക്ക് എന്ത് പരിഗണനയുണ്ടെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള എത്ര DCC പ്രസിഡന്റുമാരുണ്ട്? അംഗീകാരവും പരിരക്ഷയും കിട്ടുന്നത് LDFിൽ നിന്നാണെന്ന് കൂടി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വയ്ക്കുന്നു.
ഈഴവര മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെ പിൻബലമില്ലാത്ത പോകുന്ന ആരായാലും തിരക്കേടില്ല, അവർക്ക് ഭരണം കിട്ടുകയില്ല. കോൺഗ്രസിന് ഈഴവനുണ്ടോ? ഇപ്പം തന്നെ ഇടതുപക്ഷം ഇപ്പോഴത്തെ ജില്ലാ കമ്മിറ്റികൾ എടുത്തു നോക്ക്, എത്രയോ ജില്ലാ സെക്രട്ടറിമാർ ഈഴവരുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. അതായത് ഇവിടെ എത്ര DCC പ്രസിഡന്റുമാർ ഈഴവരുണ്ട്, ഒരു പിന്നോക്കക്കാർ എത്ര പേരുണ്ട്? നോമിനേറ്റ് ചെയ്തപ്പോൾ പോലും ഈഴവന് പരിഗണന ആരെങ്കിലും തരുന്നുണ്ടോ? അതുകൊണ്ട് ഈഴവന് പരിഗണനയും പരിരക്ഷയും കോൺഗ്രസിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ള നേര് തന്നെ. അല്പമെങ്കിലും പരിരക്ഷയെങ്കിലും കിട്ടുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്നാണ്.
അർജുൻ മട്ടന്നൂരിന്റെ വിശദാംശങ്ങളുമായി. അർജുൻ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ ഈ പ്രതികരണം ഏറെ പ്രാധാന്യമുള്ളതാണ്. കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകുന്നു, ഒപ്പം തന്നെ LDFിൽ നിന്ന് കിട്ടുന്ന അംഗീകാരവും പരിരക്ഷയും അതേ സംബന്ധിച്ചുകൂടി കൃത്യമായ പ്രതികരണമാണ് വെള്ളാപ്പള്ളി നടത്തിയിരിക്കുന്നത്.
വിനീത, വീണ്ടും തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ കോൺഗ്രസിലെ സാമുദായിക പ്രാതിനിധ്യം സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും സജീവമാക്കുക കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇതാദ്യമായിട്ടല്ല കോൺഗ്രസ് നേതൃത്വത്തെയും കോൺഗ്രസ് നേതാക്കളെയും വെള്ളാപ്പള്ളി നടേശൻ വിമർശിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി പ്രതിപക്ഷ നേതാവ് VD സതീശനെ അടക്കം രൂക്ഷമായി വിമർശിക്കുന്നുണ്ടായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. SNDP യോഗം ജനറൽ സെക്രട്ടറി കൂടിയായ വെള്ളാപ്പള്ളി നടേശൻ പ്രത്യേകിച്ച് ഇത്തരത്തിൽ കോൺഗ്രസ് ഒരു ചത്ത കുതിരയാണ്, ഈ VD Satheesan അതിന്റെ ശവക്കല്ലറ പണിയുകയാണ് തുടങ്ങിയ പരാമർശങ്ങളൊക്കെ തന്നെ നേരത്തെ വെള്ളാപ്പള്ളി നടേശൻ നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാലക്കാട്ടെയും ചേലക്കരയിലും സ്ഥാനാർത്ഥികളായ രാഹുൽ മാങ്കൂട്ടത്തിനെയും രമ്യ ഹരിദാസിനെയും ഒക്കെ തന്നെ കാണാൻ കൂട്ടാക്കാത്ത ഒരു നിലപാടും അന്ന് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം കോൺഗ്രസിൽ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായപ്പോൾ രമേശ് ചെന്നിത്തലയാണ് മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും അനുയോജ്യൻ എന്ന നിലപാടും അന്ന് വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ കോൺഗ്രസിൽ ഈഴവ പ്രാതിനിധ്യം ഇല്ല, ഈഴവ വോട്ടില്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും കേരളത്തിൽ ഭരണം നേടാൻ കഴിയില്ല എന്ന പരാമർശം വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ നടത്തുകയാണ്. മാത്രമല്ല, LDF ആണ് കൂടുതൽ ഈഴവ പ്രാതിനിധ്യം നൽകുന്നത്, അതുകൊണ്ട് തന്നെ ഇത്തവണയും പിന്തുണ LDFനായിരിക്കും എന്ന ഒരു കാര്യം കൂടി വെള്ളാപ്പള്ളി നടേശൻ പറയുകയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ ഉറച്ച വോട്ട് ബാങ്കായി കാണുന്ന ഈഴവ വോട്ട് ബാങ്കിൽ വലിയ വിള്ളൽ വന്നു എന്ന കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിനീത.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.